കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മതിലുകൾക്കുള്ളിൽ നിലനിൽക്കുന്ന സുരക്ഷാ വീഴ്ചകളുടെയും കുറ്റകൃത്യ ശൃംഖലയുടെയും ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ ഒരിക്കൽ കൂടി പുറത്തു വന്നിരിക്കുന്നു. ജയിലിന്റെ ഒന്നാം ബ്ലോക്കിലെ 15-ാം സെല്ലിൽ കഴിഞ്ഞിരുന്ന ഒരു കാപ്പ തടവുകാരൻ പുറത്തുള്ള ഒരു സ്ത്രീയെ ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും പണം ആവശ്യപ്പെടുകയും ചെയ്ത സംഭവമാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയം. ഇത് കേവലം ഒരു തടവുകാരന്റെ അതിക്രമമായി ഒതുങ്ങുന്നില്ല, മറിച്ച് ജയിലിനുള്ളിൽ പ്രവർത്തിക്കുന്ന Mobile Phone ലഹരി പണം ഇടപാട് ശൃംഖലയിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഉയർന്ന സുരക്ഷാ സംവിധാനങ്ങൾ അവകാശപ്പെടുന്ന ഒരു സ്ഥാപനത്തിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് ജയിൽ അധികൃതരുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. തൃശൂർ പുതുക്കാട് സ്വദേശിയായ താഴേക്കാട്ടിൽ ഗോപകുമാർ എന്ന കാപ്പ തടവുകാരനാണ് സംഭവത്തിലെ പ്രതി. ജയിലിന്റെ ഒന്നാം ബ്ലോക്കിലെ സെല്ലിൽ നിന്ന് ഇയാൾ ഒരു സ്ത്രീയെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും പണം ആവശ്യപ്പെടുകയും ചെയ്തു. യുവതി ഈ ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്യുകയും തുടർന്ന് പോലീസിനും സെൻട്രൽ ജയിൽ സൂപ്രണ്ടിനും പരാതി നൽകുകയുമായിരുന്നു. ജയിലിനുള്ളിൽ നിന്ന് ഒരു തടവുകാരൻ പുറത്തുള്ള ഒരാളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു എന്നത് ജയിലിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ എത്രത്തോളം ദുർബലമാണെന്ന് വ്യക്തമാക്കുന്നു. യുവതിയുടെ പരാതി തുടർന്ന് ജയിൽ അധികൃതർ നടത്തിയ പരിശോധനയിൽ ഗോപകുമാറിന്റെ സാധനങ്ങൾ സൂക്ഷിച്ചിരുന്ന സഞ്ചിയിൽ നിന്ന് Mobile Phone പിടിച്ചെടുത്തു. എന്നാൽ അധികൃതർ പരിശോധനയ്ക്ക് എത്തുമെന്ന സൂചന ലഭിച്ചതിനാലാവാം ഫോണിന്റെ സിം കാർഡ് അടിച്ചുമാറ്റിയ നിലയിലായിരുന്നു. ഇതോടെ ഈ ഫോൺ ഉപയോഗിച്ച് ഇയാൾ ആരെയൊക്കെ വിളിച്ചു എന്നതിനെക്കുറിച്ചുള്ള പ്രാഥമിക തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമം നടന്നതായി വ്യക്തമായി. എങ്കിലും ഫോൺ വിളിയുടെ വിവരങ്ങൾ യുവതി പോലീസിന് കൈമാറിയിരുന്നു. ജയിൽ സൂപ്രണ്ട് കെ വേണുവിന്റെ പരാതിയിൽ ടൗൺ പോലീസ് ഗോപകുമാറിനെതിരെ കേസെടുത്തു. ഈ സംഭവത്തിൽ ഏറ്റവും ഗൗരവകരമായ വിഷയം ഗോപകുമാർ പണം ആവശ്യപ്പെട്ടതിന്റെ കാരണമാണ്. ജയിലിനുള്ളിലെ ലഹരി ഉപയോഗത്തിനാണ് ഇയാൾ പണം ആവശ്യപ്പെട്ടതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. പുറത്തുള്ള സംഘത്തിന് പണം ഓൺലൈൻ വഴി കൈമാറിയാൽ അതിന് പകരമായി ജയിലിനുള്ളിൽ ലഹരി വസ്തുക്കൾ ലഭിക്കുന്ന ഒരു നെറ്റ്വർക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന മുൻ റിപ്പോർട്ടുകൾ ഈ സംഭവം സ്ഥിരീകരിക്കുന്നു. ലഹരി ആവശ്യമുള്ള തടവുകാർ ജയിലിനുള്ളിൽ ഫോൺ സൂക്ഷിക്കുന്നവരുടെ സഹായത്തോടെ പുറത്തുള്ള സംഘങ്ങൾക്ക് സാധനങ്ങൾ ഓർഡർ ചെയ്യും. ഇതിന്റെ പണം പുറത്തുള്ള സംഘത്തിന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഓൺലൈനായി കൈമാറാൻ തടവുകാർക്ക് പുറത്ത് ബന്ധങ്ങളുള്ളവരോട് ആവശ്യപ്പെടും. യുവതിയെ ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതും തന്റെ സംഘാംഗത്തിന് പണം അയച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടതും ഈ നെറ്റ്വർക്ക് പ്രവർത്തനത്തിന്റെ ഭാഗമായാണ്. യുവതി വിസമ്മതിച്ചപ്പോഴാണ് ഇയാൾ ഭീഷണി മുഴക്കിയത്. ഗോപകുമാറിനെ ഉടൻ തന്നെ അതിസുരക്ഷയുള്ള 10-ാം ബ്ലോക്കിലേക്ക് മാറ്റി. ഇയാൾ വെള്ളിയാഴ്ച ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങേണ്ടതായിരുന്നു. എന്നാൽ പുതിയ കേസെടുത്തതോടെ ഇതിലും ജാമ്യം എടുത്താൽ മാത്രമേ മോചനം സാധ്യമാവൂ. ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടത്തിന് ശേഷം കണ്ണൂർ സെൻട്രൽ ജയിലിൽ പരിശോധനകൾ കർശനമാക്കിയെന്ന് അധികൃതർ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഈ സംഭവം ആ അവകാശവാദങ്ങളെല്ലാം വെറുതെയാണെന്ന് തെളിയിക്കുന്നു. ഒരു കാപ്പ തടവുകാരന്റെ കയ്യിൽ Mobile Phone എത്തുന്നു, അത് ഉപയോഗിച്ച് പുറത്ത് ആളുകളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു, ജയിലിനുള്ളിലേക്ക് ലഹരി കടത്താൻ പണം ആവശ്യപ്പെടുന്നു. ഇതെല്ലാം ജയിലിലെ സുരക്ഷാ സംവിധാനങ്ങൾ പൂർണ്ണമായും പരാജയപ്പെട്ടതിന്റെ സൂചനകളാണ്. ജയിലിനുള്ളിൽ ലഹരി വസ്തുക്കൾക്ക് നിലനിൽക്കുന്ന കരിഞ്ചന്ത വില കേട്ടാൽ ഞെട്ടും. പുറത്ത് 400 രൂപ വിലയുള്ള മദ്യത്തിന് ജയിലിനുള്ളിൽ ഈടാക്കുന്നത് 4000 രൂപയാണ്. ഒരു കെട്ട് ബീഡിക്ക് 200 രൂപയും കഞ്ചാവ് ബീഡിക്ക് 500 രൂപയുമാണ് ഇവിടെ വില.
പുറത്തുള്ള സംഘം ലഹരി വസ്തുക്കൾ ജയിലിലേക്ക് എറിഞ്ഞു കൊടുക്കുകയും അകത്തുള്ള സംഘം അത് നാലിരട്ടി വിലയ്ക്ക് തടവുകാർക്കിടയിൽ വിൽക്കുകയും ചെയ്യുന്നതാണ് രീതി. ജയിലിനുള്ളിലെ ഈ കുറ്റകൃത്യ ശൃംഖലയ്ക്ക് പിന്നിൽ മുൻ തടവുകാർ ഉൾപ്പെടെയുള്ളവരുടെ സംഘവും ചില രാഷ്ട്രീയ തടവുകാരും ഏകോപനത്തിനുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഈ സ്വാധീനം കാരണം ജയിൽ അധികൃതർ പലപ്പോഴും നിസ്സഹായരാകുന്നുവെന്നും സൂചനയുണ്ട്. മാത്രമല്ല, കൊലക്കേസ് പ്രതികളുടെ നേതൃത്വത്തിലുള്ള സംഘം കരിഞ്ചന്ത നടത്തുന്നതിന് ഉദ്യോഗസ്ഥരുടെ ഒത്താശയുണ്ടെന്നും സൂചനയുണ്ടായിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥ തലത്തിലുള്ള അടിയന്തരമായ ഇടപെടലും ശുദ്ധീകരണവും നടന്നില്ലെങ്കിൽ ഈ അവസ്ഥ തുടരും. ഗോപകുമാറിന്റെ കേസ് ജയിലിനുള്ളിലെ ഇരുണ്ട യാഥാർത്ഥ്യങ്ങളിലേക്കാണ് വെളിച്ചം വീശുന്നത്. ഇത് കേവലം ഒരു തടവുകാരന്റെ മൊബൈൽ ഉപയോഗമല്ല, മറിച്ച് ജയിലിനുള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ ക്രിമിനൽ സാമ്പത്തിക ലഹരി ശൃംഖലയുടെ ഭാഗമാണ്. ഈ ശൃംഖല തകർക്കാൻ ശക്തമായ നടപടികൾ അനിവാര്യമാണ്. ഇത് കേവലം ഒരു തടവുകാരന്റെ മൊബൈൽ ഉപയോഗമല്ല, മറിച്ച് ജയിലിനുള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ ക്രിമിനൽ സാമ്പത്തിക ലഹരി ശൃംഖലയുടെ ഭാഗമാണ്.